Malayalam Bigg Boss season seven live അപ്ഡേറ്റ്സിലേക്ക് നമുക്ക് പോകാം. ഒരു നാറിയ കളികളാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് ലൈവിൽ. എന്തെന്നാ പറയുക, ഈ അനുമോള് മുട്ട ആര്യന് വിശക്കുന്നു എന്ന് പറയുന്നു. അപ്പോൾ അനുമോൾ പറഞ്ഞു വാ ഞാൻ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞ് കൊണ്ടുപോകുന്നു. അപ്പോൾ പേഴ്സണലായിട്ടുള്ള മുട്ടകളുണ്ട് അവർക്ക്, എല്ലാവർക്കും ഓരോന്നുണ്ട്. അപ്പോൾ അതെടുത്ത് ഉണ്ടാക്കി കൊടുക്കാമെന്നാണ് പറയുന്നത്. പക്ഷേ ഇവരവിടെ ചെന്നിട്ട് ദോശ എടുക്കലും കടലമാവ് എടുക്കലും ബ്രെഡ് എടുക്കലും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ശരിക്കുള്ള സാബുമാൻ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ മുട്ട ഉണ്ടാക്കണം എന്ന് പറഞ്ഞിട്ടല്ലേ വന്നത്, വിശക്കണമെന്ന് പറഞ്ഞിട്ടല്ലേ വന്നത്, അപ്പോൾ നിങ്ങൾ മുട്ട ഉണ്ടാക്കിയപ്പോൾ നിങ്ങളെന്തിനാ ഈ മറ്റുള്ളവരുടെ റേഷൻ കൂടി എടുക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അനുമോളൊന്നും മിണ്ടുന്നില്ല. അനുമോൾക്ക് എന്താ പ്രത്യേകത എന്ന് പറഞ്ഞിട്ട് നെവിൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനുമോൾ വേറെ രണ്ടെണ്ണം എക്സ്ട്രാ ഉണ്ടാക്കുന്നുണ്ട് ദോശയൊക്കെ, അത് ആർക്കാ ചാതിരിക്ക് നൂറയ്ക്കാന്ന് പറയുന്നു. ആതിരെ നൂറും ചോദിക്കുന്നു, ഞങ്ങൾ രാവിലെ ഇന്ന് പയറെടുത്തപ്പോൾ ഞങ്ങളിപ്പോൾ വിശക്കുന്നൊന്നും പറഞ്ഞിട്ടേ ഇല്ല, ഞങ്ങൾക്ക് വേണ്ട, രാവിലെ കുറച്ച് പയറെടുത്തപ്പോൾ നീ എന്താ പറഞ്ഞത്, നിനക്ക് എടുക്കാൻ പറ്റത്തില്ല, റേഷനാണ്, എല്ലാവരും റേഷനാന്ന് പറഞ്ഞു. നെവിൻ ഉള്ളി ചോദിച്ചപ്പോൾ നീ എന്താ പറഞ്ഞത്, അതും റേഷനാന്ന് പറഞ്ഞു. ക്യാപ്റ്റനോട് ചോദിക്കാതെയാണ് ഇവളിത് ചെയ്യുന്നത്. പക്ഷേ അനുവാസ് ചോദിക്കുന്നത് ആരോട് ചോദിച്ചിട്ടാണ് ഇത് എടുത്തത്, ഞാൻ ഇവിടെ ഉറങ്ങാതെ കിടക്കുന്നുണ്ട്. ഏ ഞാൻ അപ്പോൾ അനുമോൾ പറയും ഞാൻ കിച്ചണിലുള്ള ആളാണ്, എനിക്ക് എന്തും ചെയ്യാമെന്ന് പറഞ്ഞു. ഞാൻ ഒളിച്ചും പാത്തൊന്നുമല്ലല്ലോ എടുത്തത്, എല്ലാവരും കാണിച്ചില്ലാണ് ഭക്ഷണം ഉണ്ടാക്കി തിന്നുന്നത് എന്നാണ് പറയുന്നത്. അപ്പോൾ എന്താണ് ഇത് രണ്ടും ഒന്ന് തന്നെയാണ്. മറ്റുള്ളവരുടെ റേഷൻ എടുത്ത് തിന്നുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കള്ളത്തരം തന്നെ പറയുക. അത് ഒളിച്ചിട്ടായാലും പാത്തിട്ടാണെങ്കിലും കാണിച്ചില്ലാണെങ്കിലും മറ്റുള്ളവർക്ക് അവർ കുറേ പേര് അവിടെ ഉറങ്ങിക്കിടക്കുന്നുണ്ട്, അവരുടെ റേഷനും കൂട്ടി അവർ തിന്നുന്നത്. അപ്പോൾ ഒരാളിവിടെ ഭക്ഷണത്തിന് വേണ്ടി ഓ കരയുന്നുണ്ട്, ഭക്ഷണം താ ഭക്ഷണം താ എന്ന് പറയുന്നുണ്ട്. അത് നെവിൻ്റെ ഇതാണ്, നെവിന് മാത്രം കൊടുത്തിട്ടില്ല, ഇവർ അക്ബറും ആര്യനും അനുമോളും മാത്രമാണ് ഉണ്ടാക്കി തിന്നുന്നത്. ഭക്ഷണം താ ഭക്ഷണം താ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പോ അവിടുന്ന്, ആ തരില്ല എന്നും പറഞ്ഞ് അനുമോളുടെ കയ്യിലൊരു ദോശയുണ്ട്, അപ്പോൾ കടലമാവ് കൊണ്ടും ഒക്കെ ഉണ്ടാക്കിയതാണെന്ന് പറയുന്നു. നീ ദുഷിച്ച മനസ്സുള്ള പിശാശ്, നിനക്ക് എന്തും ആവാലടി. അപ്പോൾ പറഞ്ഞ അത് എനിക്ക് എന്തും ആവാം, തരാൻ മനസ്സില്ലടാ, ഞാൻ കിച്ചൺ സെറ്റിലുള്ളതാണ്, എനിക്ക് എന്തും ആവാന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഭക്ഷണം വലിച്ചു പിടിച്ച് കഴിക്കുകയാണ് അനുമോൾ. അപ്പോൾ താടി എനിക്ക് താടി എന്ന് പറഞ്ഞിട്ട് അനു തട്ടിപ്പറിക്കാൻ നോക്കുന്നുണ്ട് നിവ. അപ്പോൾ നിനക്ക് നാണമില്ലടാ ഭക്ഷണം തട്ടിപ്പറിച്ച് വാങ്ങി തിന്നാൻ നിനക്ക് നാണമില്ലേ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇവർ മറ്റുള്ളവരുടെ റേഷൻ എടുത്ത് തന്നെ ഇവർക്ക് നാണമില്ലേ? ഫുഡ് താടി ഫുഡ് താടി എന്നും പറഞ്ഞ് നെവിൻ പിന്നാലെ കിടന്ന് നടക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ കൊടുക്കില്ല അവന്, അതൊരു വാശിയുടെ പുറത്താണ് കൊടുക്കാത്തത്. അങ്ങനെ അനുമോളെല്ലാം വായിൽ കുത്തി നിറച്ചിട്ട് തിന്നെയാണ് കേട്ടോ. വായിൽ കുത്തി നിറച്ചു ഇത് നെവിന് കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പം തന്നെ ഛർദ്ദിക്കാൻ ഓടുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം പറയുന്നത് ഫുഡ് വേസ്റ്റ് ആക്കരുത്, ഫുഡ് വേസ്റ്റ് ആക്കരുത്, ഇവിടെ എല്ലാവരും ഫുഡിന് വേണ്ടി തല്ലുകൂടുന്ന സമയത്ത് നീ ഫുഡ് വേസ്റ്റ് ആക്കി ഛർദ്ദിച്ച് കളയരുതെന്ന് പറയുമ്പോൾ അനുമോളത് വായിൽ നിന്ന് പുറത്തേക്ക് എടുത്തിട്ട് കുറേശ്ശെ കുറേശ്ശെ എടുത്ത് തിന്നുന്നുണ്ട്. അപ്പോൾ നെവിൻ വന്ന് പറയുന്നത്, ഇവള് നോക്ക് ബിഗ് ബോസിൻ്റെ പ്രോപ്പർട്ടി എടുത്ത് കട്ട് വെച്ചിട്ടുണ്ട്, പാവയെ കട്ട് വെച്ചിട്ടുണ്ട്. നോക്കുമ്പോൾ ബിഗ് ബോസിൻ്റെ പ്രോപ്പർട്ടി ബിഗ് ബോ ബിഗ് ബോസിനോട് പറഞ്ഞിട്ടാണ് എടുത്ത് വെച്ചതെന്നാണ് പറയണത്. പക്ഷെ എന്നാലും ബിഗ് ബോസ് കളിക്കാൻ കൊടുത്തൊരു പ്രോപ്പർട്ടി എടുത്ത് വെച്ച് പാവനെ എടുത്ത് വെച്ചിട്ടുണ്ട്. അനുമോളുടെ എല്ലാ സാധനങ്ങളും എടുത്ത് ഇപ്പോൾ ഞാൻ എറിയുന്നു. അതിന് മുന്നേ അനുമോൾ ചെന്നിട്ട് നെവിൻ്റെ സാധനങ്ങൾ എന്തൊക്കെയോ തരുത് പരതുന്നുണ്ട്. അപ്പോൾ തന്നെ അനുമോളുടെ എല്ലാ സാധനങ്ങളും ഞാൻ എടുത്ത് എറിയുന്നു പറഞ്ഞിട്ട് നെവിനും ചെല്ലുന്നുണ്ട്. ഞാൻ കഷ്ടപ്പിടിച്ച് മേടിച്ച സാധനങ്ങളാണ് കേട്ടോ, ഒരെണ്ണം കളഞ്ഞിട്ടുണ്ടെങ്കിൽ നിനക്ക് വിവരം അറിയുമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഈ ഷാനവാസ് ചോദിക്കുന്നുണ്ട്, ഞാൻ ഉറങ്ങിയിട്ട് പോലുമില്ല, എന്നിട്ട് നീ എന്താണ് ഈ ഇപ്പോൾ ചെയ്തത്? തന്നിഷ്ടം കാണിക്കാനാണെങ്കിൽ ഞാൻ എന്തിന് ക്യാപ്റ്റൻ ആവണം എന്നൊക്കെ ഷാനവാസ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇവരെല്ലാവരും ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ തന്നെ എണീറ്റ് പോയിട്ട് അനുമോള് പറയാം, അതെ ക്യാപ്റ്റൻ്റെ ശ്രദ്ധയ്ക്ക്, നാളെ മുതൽ ഞാൻ കിച്ചണിൽ കയറില്ല, ഇതാണോ അതിൻ്റെ ഉത്തരം? ഏഹ് അപ്പോൾ അവർക്ക് വിശക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ വന്നത്. അത് അപ്പോൾ തന്നെ അനു ആദിലും നൂറും ചോദിക്കുന്നുണ്ട്, നീ ആരാ, അവരുടെ അമ്മയോ അവർക്ക് വിശക്കാൻ വേണ്ടി? അവർക്ക് നേരെ നേരത്തിനുള്ള ഫുഡ് കൊടുത്തു, പിന്നെ അഡീഷണൽ വിശക്കുന്നുണ്ടെങ്കിൽ ഒരു മുട്ട ഉണ്ടാക്കി തിന്നട്ടെ. അനുമോളതിന് പിന്നാലെ ഇവിടെ ദോശയും എന്നിട്ട് അനുമോളും കൂടി തിന്നുക. എന്ത് പരിപാടി അവിടെ നടക്കുന്നത്? അത് ഷാനവാസിനോട് ചോദിക്കാതെയാണ് നടക്കുന്നത്. എനിക്കത് കണ്ടിട്ട് ശരിക്കും സങ്കടമായിപ്പോയി. കാരണം എക്സ്ട്രാ അവർ നന്നായി ഫുഡ് കഴിക്കുന്നുണ്ട്. ഇപ്പോൾ പണ്ടത്തെ പോലത്തെ അവസ്ഥയല്ല ബിഗ് ബോസ് ഹൗസിൽ. അത്യാവശ്യം ഫുഡ് അവിടെ അവൈലബിൾ ആണ്. കാരണം ഇവിടെ ആൾക്കാരധികം ഇല്ലാത്തത് കൊണ്ട് ഫുഡ് എക്സ്ട്രാ ഉണ്ട്. സാബുമോൻ തന്നെ പറയുന്നുണ്ട് ഫുഡ് എക്സ്ട്രാ ഉണ്ട്. അപ്പോൾ അത് ഉണ്ടാക്കി എല്ലാവർക്കും കൊടുത്താൽ മതി. ഇത് രണ്ട് മൂന്ന് നാല് പേരായിട്ട് തിന്നുമ്പോൾ മറ്റുള്ളവരുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കുക. അവരും അവിടുത്തെ ഭക്ഷണം ആശ്രയിച്ച് നിൽക്കുന്നവരാണ്. പുറത്തുനിന്ന് ഭക്ഷണം അവർക്ക് കിട്ടുന്നില്ല എക്സ്ട്രാ. അപ്പോൾ അവിടുത്തെ ഭക്ഷണം ആശ്രയിച്ച് നിൽക്കുന്നവർക്ക് എല്ലാവർക്കും തുല്യമായ അവരുടെ റേഷനും കൂടി തിന്നാനുള്ള അധികാരം അവർക്കില്ല. ഇവരിങ്ങനെ എക്സ്ട്രാ തിന്നുകൊണ്ടിരിക്കുക. ഒരു പാക്കറ്റ് പാലെടുത്താൽ എന്തൊക്കെയായിരുന്നു അവിടെ കോലാഹലങ്ങളുണ്ടായിരുന്നത്. പക്ഷേ ഇവർക്ക് കിച്ചണിലുള്ളവർക്ക് എന്തുമാവാന്നാണ് അനുമോള് പറയുന്നത്. പക്ഷെ അനുമോളുടെ ഇന്നത്തെ പ്രവൃത്തി ഒട്ടും നന്നായിട്ടില്ല, ഒട്ടും നന്നായിട്ടില്ല. നെവിൻ്റെ പ്രവൃത്തി നല്ലതല്ല, പക്ഷേ ഫുഡിന് വേണ്ടി കെഞ്ചുമ്പോൾ ഒന്ന് കൊടുക്കാം. അത് വായിൽ കുത്തി നിറച്ച് ഛർദ്ദിക്കാൻ പോവാന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര മോശമായിട്ടുണ്ട്.